അങ്ങനെ കൊണ്ടുവരണം. ഞാൻ പറഞ്ഞില്ലേ, ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവർക്കറിയാം എന്നെ എന്തെങ്കിലും തെറ്റാണെങ്കിൽ ഞാനൊന്നും എന്നിട്ട് വരെ മാപ്പ് കൊടുത്ത് മാപ്പ് കൊടുത്ത് പോയിനി എല്ലാം. ഞാൻ അവരുടെ പറഞ്ഞില്ല, നെഗറ്റീവ് പറയാൻ നിന്നിട്ട് ഒന്നും പറയാൻ നിന്നില്ല.
അപ്പൊ നമ്മുടെ മെഹനാസും പുള്ളിക്കാരന്റെ പുതിയ ഭാര്യയും ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആക്ച്വലി കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു, നോ മോർ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇട്ടവരാണ്. പിന്നെ കുറച്ചു കാലം ഇവർ തമ്മിൽ മിണ്ടാട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും ഒന്നിച്ചു, ഞങ്ങൾ അന്ന് സ്റ്റോറി ഇട്ടത് മകൻ ഉദ്ദേശിച്ചാണെന്നൊക്കെ പറഞ്ഞ് ഇവർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ലെന്നാണ് ഇവർ പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ, നമ്മുടെ വിഷയം അതല്ല. ഒരു ദിവസം മുന്നേ ഇവർ രണ്ടുപേരും കൂടി മഴവിൽ കേരളം എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ റിഫയുമായി ബന്ധപ്പെട്ട് ഇവർ ചില കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോ രണ്ട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് വീഡിയോ. mehanas എന്താണ് ആരാണെന്നുള്ളത് ഒരുവിധ ആൾക്കാർക്ക് അറിയാലോ, സംഭവം എന്താണെന്നുള്ളത് അറിയാലോ. അതായത് ഈ പറയപ്പെടുന്ന മെഹനാസിന്റെ മുൻ ഭാര്യ ആയിരുന്നു റിഫ. അങ്ങനെ ഇരിക്കുകയാണ് രണ്ട് വർഷം മുമ്പ് ദുബായിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ റിഫ മരണപ്പെടുന്നത്. അതിനുശേഷം ആ മരണവുമായി ബന്ധപ്പെട്ട് മെഹനാസിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പോഴും നിലവിൽ കോടതിയിൽ ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മർദ്ദിച്ചു എന്ന രീതിയിൽ പോക്സോ കേസ് അടക്കം ആത്മഹത്യാ പ്രേരണ കുറ്റം വരെ മെഹനാസിന് മേലിൽ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇപ്പോഴും റിഫയുടെ മരണത്തിൽ മെഹനാസിന് പങ്കുണ്ട് എന്നുള്ളതാണ് റിഫയുടെ വീട്ടുകാർ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാവുന്നതിനുതകുന്ന തെളിവ് റിഫ തന്നെ മരിക്കുന്നതിന് മുമ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. റിഫ മെഹനാസിനെ കുറിച്ച് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ അല്ലെ, അതിൽ റിഫ വ്യക്തമായി പറയുന്നുണ്ട് തന്നെ ക്രൂരമായി mehanas മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളത്. മാത്രവുമല്ല മെഹനാസിന് മരണത്തിന് പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പല തെളിവുകളും പബ്ലിക് കേരള എന്ന് പറയുന്ന ചാനൽ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു അല്ലെ. അതിനുശേഷം റിഫയുടെ ഉമ്മയും ഉപ്പയും റിഫയുടെ കുഞ്ഞിനെ സ്വന്തമാക്കി, നിയമപരമായി തന്നെ സ്വന്തമാക്കി അല്ലെ. ഇപ്പോഴും ആ കുഞ്ഞ് അവരുടെ കസ്റ്റഡിയിലാണ്. അതിനുശേഷമാണ് mehanas സഫ എന്ന് പറയുന്ന മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതുമൊക്കെ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇവർ കൊടുത്ത ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
കുറെ കോൺട്രവേഴ്സീസ് ആണെങ്കിലും അല്ലെങ്കിൽ കുറെ നെഗറ്റീവ് സ്പ്രെഡ് ആവുന്നുണ്ടല്ലോ. ഇപ്പൊ മോനെ കാണിക്കുന്നില്ല, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുന്ന ഫാമിലി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അത്രയും ഒരു ഇതായിട്ട് നിൽക്കുന്നത്, പ്രശ്നം മോനെ പോലും കാണിക്കാൻ അവർ സമ്മതിക്കാത്തത്?
അതാണ് നമുക്കും അറിയാത്തത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നോർമലി ഒരാളാകുമ്പം ഇങ്ങനെ കുഞ്ഞിന്റെ വിഷയം ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കാണാം. നമ്മളോട് പറഞ്ഞത് സ്റ്റാർട്ടിങ് പറഞ്ഞത് എന്താ പറയാ, അതില് വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ ചാനലിൽ തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പിടി കാണിക്കും, ഒന്നിക്കല് രണ്ടാളും ഒരു ഇതില് ഒരാഴ്ച ആളെ ഒരാഴ്ച ഇവിടെ അങ്ങനെങ്കിലും ഒരു ഇത് വെക്കാം. ഫസ്റ്റ് അല്ലെങ്കിൽ സംസാരിക്കാനോട് എന്താ അവരെ പ്രശ്നം, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് മാറിയത് എന്നോട് ചോദിക്കുക, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുക, ഒന്നും പറയാൻ ഞാൻ ഏത് സ്റ്റേജിലെന്ന് അവർ ഫസ്റ്റ് അറിഞ്ഞിട്ടില്ല. കുറെ കാലം ഞാൻ ഏത് സ്റ്റേജിലാണെന്നുള്ളത് അവർ മനസ്സിലാക്കിയില്ല ഒന്നും.
എന്തിനും മനസ്സിലാക്കേണ്ട ആവശ്യം അവർക്ക് അതിന് യാതൊരു ആവശ്യമില്ല. സ്വന്തം മകളുടെ മരണത്തിലും പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളുടെ മെന്റൽ സ്റ്റേറ്റ് നോക്കേണ്ട ആവശ്യം അവർക്ക് എന്താണ്? അവർക്ക് നിന്റെ മെന്റൽ സ്റ്റേറ്റിനേക്കാളും വലുത് അവരുടെ മകളുടെ നീതിയാണ്. പിന്നെ mehanas, നീ ഒരു കാര്യം കൂടി പറഞ്ഞല്ലോ, തുടക്കത്തിൽ മകനെ അവർ കാണിച്ചു തരാമെന്ന് ഏറ്റെങ്കിൽ കൂടിയും പിന്നീട് അവർ മകനെ കാണിച്ചു തന്നില്ല എന്ന്. അതെങ്ങനെ അവർ കാണിച്ചു തരും? അതൊരിക്കലും അവർക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. അത് അവരെന്നില്ല, വേറെ ആരായാലും അങ്ങനെ തന്നെയാണ്. നിന്റെ കൂടെ താമസിച്ചത് കാരണമായി സ്വന്തം മകൾക്ക് വന്ന ഗതികേട് അവർ കൺമുന്നിൽ കണ്ടതാണ്. അങ്ങനെ ഒരു ഗതികേട് അവരുടെ പേരക്കുട്ടിക്ക് വരരുത് എന്ന് അവർ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു കാണും. അങ്ങനെ അവർ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ നിനക്ക് കാണിച്ചു തരാതിരിക്കുന്നതിൽ അവർ ചെയ്തതിൽ എന്താണ് തെറ്റ്? നാളെ റിഫയോട് ചെയ്ത പോലെ കുഞ്ഞിനോട് നീ ചെയ്യുമെന്ന് അവർ ഭയന്നിരിക്കണം. നീ ഇനി എന്ത് തന്നെ പറഞ്ഞാലും ഇപ്പോഴത്തെ സാഹചര്യ തെളിവുകളെല്ലാം നിനക്കെതിരാണ് mehanas. നീ ആദ്യം വന്ന് കോടതിയിൽ തെളിയിക്ക്.
റിഫയുടെ മരണത്തിൽ എനിക്ക് പങ്കില്ല എന്ന്. അങ്ങനെ തെളിയിക്കുന്ന പക്ഷം നിനക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾ എല്ലാവരും ഉണ്ടാക്കും. അല്ലാത്ത പക്ഷം നീ എന്ത് പറഞ്ഞാലും അത് നിന്റെ ഒരു കരച്ചിൽ നാടകമായിട്ടേ ഞങ്ങൾ കണക്കാക്കൂ. അതിന് എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ബാക്കി പറഞ്ഞിട്ട് എന്തായാലും.
പിന്നെന്താ പറയാ, ഇങ്ങനെ ഓക്കും വന്നാൽ അത് അവരെ കാര്യങ്ങളിൽ മനസ്സിലാക്കിക്കൊണ്ട് അവരെ കാര്യത്തിൽ വലിയ താല്പര്യമില്ല.
അത് ശരി, അങ്ങനല്ലേ. ഈ ഓളെന്ന് ഉദ്ദേശിച്ച മെഹനാസിന്റെ പുതിയ ഭാര്യനാണ് കേട്ടോ സഫനെ. അതായത് സഫക്കും ഇപ്പൊ റിഫന്റെ വീട്ടുകാരോട് വലിയ താല്പര്യമില്ല എന്നുള്ളതാണ് mehanas പറയുന്നത്. അതൊക്കെ സ്വാഭാവികം. കാരണം mehanas ആ വീട്ടുകാരെ കുറിച്ച് എന്താണ് സഫക്ക് പറഞ്ഞു കൊടുത്തത് അതാണ് അവൾ വിശ്വസിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും അവൾക്ക് അവരെ വെറുക്കാനേ സാധ്യതയുള്ളൂ. എന്തായാലും അവരെ കുറിച്ച് നല്ലതൊന്നും mehanas പറഞ്ഞു കൊടുക്കൂലല്ലോ. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
എൻ്റെ അടുത്തും കാണാൻ വരണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോ ആരും കുഞ്ഞിന്റെ പേരും പറഞ്ഞ് വരണ്ട.
ഒബ്വിയസ്ലി പറയല്ലോ, കാരണം മെഹനാസിൽ നിന്നും നിയമ പോരാട്ടം നടത്തി അവർ നേടിയെടുത്തതാണ് ആ കുഞ്ഞിനെ. അങ്ങനെയുള്ള കുഞ്ഞിനെ മെഹനാസിന് പേരും പറഞ്ഞ് ആര് വന്നാലും അവർ കാണിച്ചു കൊടുക്കത്തില്ല. അത് അവരായാലും ആരായാലും അങ്ങനെ പ്രതികരിക്കും. ബാക്കി പറഞ്ഞോട്ടെ.
എന്നെയും പണ്ട് പറഞ്ഞത് നീ നമ്മളെ മരുമോനല്ല, നീ മോനാണ്, നമ്മളെ മോനാണ്. ഇന്ന് അങ്ങനെ പല ആളെയും പറയുന്നുണ്ട്.
ഈ പല ആളെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ പബ്ലിക് കേരളയിലെ ഖാദർ കരിപ്പൊടിനാണോ? അല്ല, അവരെ കുറിച്ച് റിഫന്റെ ഉപ്പ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്റെ മകനെ പോലെയാണ് ഖാദർ കരിപ്പൊടി എന്ന്. ഇനിയിപ്പോ അത് ഉദ്ദേശിച്ചിട്ടാണോ പറഞ്ഞത്? ഇനിയിപ്പോ ആരുദ്ദേശിച്ചിട്ടാണെങ്കിലും ആരിനെ അവരെ മകനായി കണ്ടാലും നിന്നെ അവർ മുമ്പ് മകനായി കണ്ടെടുത്തെന്നും ഇപ്പൊ അങ്ങനെ കാണുന്നില്ല എങ്കിൽ അത് അവരുടെ പ്രശ്നമല്ല, നിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പമാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു മിനിമം ബോധം നിനക്ക് ആദ്യം ഉണ്ടാവണം. സി, അവർ നിന്നെ മകനെ പോലെ ട്രീറ്റ് ചെയ്തപ്പോ നീ അവർക്ക് തിരിച്ചു കൊടുത്തത് എന്താണ്? ചേതനേറ്റ അവളുടെ മകളെയാണ്. അപ്പൊ പിന്നെ അതിനുശേഷം അവർക്ക് എങ്ങനെ നിന്നെ മകനായി കാണാൻ പറ്റും? നിനക്ക് ലോജിക്ക് വെച്ച് ചിന്തിച്ചാ പോരെ. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
ഞാൻ പിന്നെ ആ കഥയെല്ലാം വിട്ട്, എല്ലാം മാറ്റർ വിട്ട് പിന്നെ എങ്ങനെ എത്തിയെന്നറിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല ആ കാര്യം.
അത് ശരി, ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നീ ഇപ്പൊ എന്തിനാണ് ഇന്റർവ്യൂ എന്നും പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കിയത്? സി, നമ്മൾ ഇന്റർവ്യൂവിൽ വന്നിരിക്കുമ്പോൾ നമ്മൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളെ കുറിച്ച് ഇന്റർവ്യൂവർ ചോദിക്കുമ്പോൾ പറയേണ്ട മറുപടി എന്താണ്? എനിക്കതിന് ഉത്തരം പറയാൻ താല്പര്യമില്ല എന്നാണ് അല്ലേ? ഇത് പറയേണ്ടതെല്ലാം പറഞ്ഞിട്ട് അവസാനം പറയാം ഞാനിതൊന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. ഏതാ ടീം ഇഷ്ടം? സംഭവനാകെ കൈവിട്ടു പോയിരിക്കുകയാണ്. ഇനി ഇവന്റെ മുന്നിലുള്ള ഏക വഴി എന്ന് പറയുന്നത് കരഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ആളുകളുടെ സെന്റിമെന്റ്സ് പിടിച്ചു പറ്റാന്നുള്ളതാണ്. അതിനു വേണ്ടിയാണ് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ. മെഹനാസായി റിപ്പീറ്റ് ആകും, നീ നിയമത്തിന് മുന്നിൽ നീ നിരപരാധിയാണെന്ന് തെളിയിക്ക്, നിനക്ക് റിഫയുടെ മരണത്തിൽ പങ്കില്ലാന്ന് തെളിയിക്ക്, എന്നിട്ട് ഈ ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന കരിക്ക്. അപ്പൊ ഞങ്ങൾക്ക് സഹതാപം തോന്നും. ഇപ്പൊ നിന്നോടൊന്നും തോന്നുന്നില്ല. എന്തായാലും നീ ബാക്കി പറഞ്ഞാട്ടെ.
ഭയങ്കര ഫീലാ നിനക്ക്. അവർക്കറിയാം എന്നെ എന്തെങ്കിലും തെറ്റാണെങ്കിൽ ഞാനൊന്നും എന്നിട്ട് വരെ മാപ്പ് കൊടുത്ത് മാപ്പ് കൊടുത്ത് പോയിനി എല്ലാം. ഞാൻ ആ അടുത്തൊന്നും പറഞ്ഞില്ല, നെഗറ്റീവ് പറയാൻ നിന്നില്ല, ഒന്നും പറയാൻ നിന്നില്ല. എന്ത് തെറ്റുണ്ടായാലും ഞാൻ മിണ്ടാണ്ടിരിക്കും.
മിണ്ടാനിരിക്കാന്നല്ലാണ്ട് വേറെ നിവർത്തില്ല, അതാണ് സത്യം. മിണ്ടാൻ അതിനെന്തെങ്കിലും വേണ്ടേ? അപ്പൊ മിണ്ടാതിരിക്കാനേ നിർവാഹമുള്ളൂ. സി, റിഫയുടെ വീട്ടുകാർ നിനക്കെതിരെ വേണ്ട തെളിവുകളെല്ലാം അവർ ഹാജരാക്കിയിട്ടുണ്ട്. റിഫയുടെ വോയിസ് അടക്കം നമ്മൾ കേട്ടതാണ് അല്ലേ, എങ്ങനെയാണ് റിഫയെ mehanas ട്രീറ്റ് ചെയ്തത് എന്ന്. അക്ഷരാർത്ഥത്തിൽ നിന്നെ അവർ വായടുപ്പിച്ച് കളഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ഇനിയിപ്പോ നിന്റെ മുന്നിലുള്ള അവസാനത്തെ അടവാണ് ഇന്റർവ്യൂ കൊടുത്ത ആളുകൾ മുന്നിലിരുന്ന് പൊട്ടിക്കരിഞ്ഞ് സഹതാപം പിടിച്ചു പറ്റാണ്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല mehanas, നീ ബാക്കി പറഞ്ഞാട്ടെ.
ഏതെങ്കിലും ഒരു യഥാർത്ഥ വൈഫാണ് ഹസ്ബൻഡ്, ഏതൊരു ബോയ്സ് ആണെങ്കിലും ഒരു ബോയ്സ് ഒരു ഒരു ഓനിക്കൊരു ലവർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വൈഫ് ആയിക്കോട്ടെ, എങ്ങനെയാണ് അവന്റെ വൈഫ് മറ്റൊരു ബോയ്സിനോട് അറ്റാച്ച്മെന്റ് കാണിക്കുമ്പോൾ എന്തായാലും ദേഷ്യം വരും. അതേസമയം പബ്ലിക് ഞാൻ പറയും നമുക്ക് അത്ര ലൈക്കാന്നില്ല, ഞാൻ അവനോട് ഇതാക്കണ്ട, നമുക്ക് ആ ഒരു ഈഗോ ഉണ്ട്.
I mean അങ്ങനെ അധികം ഒരു സംസാരിക്കുക ഫ്രണ്ട്സും ഒക്കെ. പക്ഷെ ഒരാളോട് പെട്ടെന്ന് ഓൺ അറ്റാച്ച്മെന്റ് കാണുമ്പോഴും ഭയങ്കര തെളിവായിട്ട് ഓരോ സംഭവം വരുമ്പോൾ ഡൗട്ട് പറഞ്ഞ സാധനം ഞാൻ കൊടുക്കില്ല. അങ്ങനെ കാണുമ്പോ എന്നിട്ട് ഞാൻ മുണ്ടില്ല എന്റെ ഫാമിലിയോട് ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടാ. അതുകൊണ്ടാണ് ഇന്നും അവര് പറഞ്ഞു നീ അന്നെന്ത് പറയുന്നത്, അന്ന് ഒഴിവാക്കാൻ ഇല്ല, അന്ന് ഒഴിവാക്കാൻ എനിക്ക് ഇന്ന് ഈ പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടില്ല.
അച്ചോടാ പാവം, അന്ന് ഒഴിവാക്കിയാൽ മതിയെന്നല്ലേ. ഇവൻ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോണെന്ന് മനസ്സിലായോ? അതായത് റിഫയ്ക്ക് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവൻ പറഞ്ഞു വെക്കുന്നത്. അത് കാരണമായിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് പോലും അല്ലെ? ഇവന്റെ വായുന്നത് ആദ്യമായിട്ടൊന്നല്ലേ കേൾക്കണേ. റിഫ മരിച്ച കാലം തൊട്ടേ ഇവൻ ഈ സംഭവം പറഞ്ഞു നടക്കുന്നുണ്ട്, റിഫക്ക് അവിഹിതം ഉണ്ടായിരുന്നു, റിഫക്ക് അവിഹിതം ഉണ്ടായിരുന്നു എന്ന്. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ റിഫ മരിച്ച ആദ്യത്തെ ദിനങ്ങളിൽ ഇവൻ ലൈവ് ഇട്ട് നിങ്ങളെല്ലാവരും കണ്ടു കാണും. എനിക്ക് റിഫ ഇല്ലാണ്ട് പറ്റില്ല, എന്റെ ജീവനാണ് റിഫ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു ലൈവ് ഇട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. പിന്നെ അതിനുശേഷം ഇവനെതിരെ കാര്യങ്ങൾ തിരിയുന്നു എന്ന് കണ്ടപ്പോ ഇവന് മെല്ലെ പ്ലേറ്റ് മാറ്റി റിഫയ്ക്ക് അവിഹിതമുണ്ടെന്ന് പറഞ്ഞു വരുത്താൻ തുടങ്ങി. പറയുന്ന പോട്ടെ, എന്നാലും പറയുന്നതിന് ഉതകുന്ന എന്തെങ്കിലും തെളിവ് ഇവന് പബ്ലിക്കിൽ ഹാജരാക്കാം, അതുമില്ല. ആ തെളിവുകളെല്ലാം കാണിച്ചിട്ടാണ് ഇവന് ഈ പറയുന്നതെങ്കിൽ പിന്നെയും നോക്കി, ഇതൊന്നില്ലാണ്ട് അങ്ങോട്ട് പറയുന്നേ. ആരോപണം വരുമ്പോ മറു ആരോപണം ഇറക്കുന്ന പോലെ. എന്നാലും ബാക്കി പറഞ്ഞോട്ടെ.
പക്ഷെ എനിക്ക് ഒഴിവാക്കണം മനസ്സിലായില്ല. എന്നിട്ട് ഓളെ ഫാമിലി കരഞ്ഞ് കാല് പിടിച്ചിട്ടുണ്ട്, ഇനി ഇതെന്താണ് ഓളെ ഫാമിലി അത്ര കണ്ടു നീ പോല പോല ഇതാക്കണ്ട.
ആ, ആരുടെ? ആ.
എന്നിട്ട് ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ ഇതാക്കിയില്ല. എന്നിട്ട് പിന്നെയും ഒരു കോണ്ടാക്ട് ഉണ്ട് എന്ന് പറയുമ്പോ ഭയങ്കര ഓർ വന്നായി അതിന് പിന്നെ ഓള് ഈ സംഭവം ഇങ്ങനെ ചെയ്യണം, അവിടെ വന്ന് മീറ്റ് ആക്കുന്നത്. പക്ഷെ എന്നോട് എല്ലാം പറഞ്ഞിനി, അന്ന് നല്ല വിഷമം ഉണ്ടായിനി, ഒരു സംസാരം ഉണ്ടായി അതിനെപ്പറ്റി. എന്നിട്ട് മാപ്പ് ഒന്ന് എനിക്ക് ഓക്കെ ആവാൻ കുറച്ച് ടൈം എടുത്തിന്. അതുവരെ ഞാൻ ആർക്കും മിണ്ടിയിട്ടില്ല, അവിടെ സംസാരിക്കാൻ പിടിക്കാൻ ഞാൻ പോയിട്ടില്ല. പിന്നെ അവരെന്നെ അറിഞ്ഞിട്ടും ഇങ്ങനെ ഒരു കോണ്ടാക്ട് ഒരാൾ ഉണ്ടായിനി, ഓനായിരിക്കും. ഓന് കുറെ കാലം ചെക്കന് നമ്മള് ഫോളോ ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിട്ട് കുറെ വന്നിനി. ഫാദറിനോട് ഞാൻ പറഞ്ഞു കേസ് കൊടുക്കുക ഇതാക്കാം. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയി, പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു നീ എന്നെ ഒരു കംപ്ലൈന്റ് തന്നാൽ, കാസർഗോഡ് അന്നേരം ഉണ്ട് ബ്രദർ എന്റെ കൂടെ വന്നിനി ആ സമയത്ത്, ഓന്റെ പേരിൽ കേസ് കൊടുക്കാൻ. അതൊന്നും ഇപ്പൊ ഇല്ല.
അതൊക്കെ അവിടെ പോയി. നീ അങ്ങനെ ഒരു കേസ് അന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എഴുതി കൊടുത്ത കടലാസെങ്കിലും നിന്റെ കയ്യിലുണ്ടാവില്ലോ. ഏതൊരു പരാതി കൊടുക്കുകയാണെങ്കിലും പോലീസുകാർ അതിന്റെ റെസീപ്റ്റ് നമുക്ക് തരും. അതിന്റെ റെസീപ്റ്റ് നിന്റെ കയ്യിലുണ്ടാവില്ല, അതെങ്കിലും നീ കാണിക്കും. റിഫയുടെ കാമുകനിൽ നിന്നും ഭീഷണി നേരിടുന്നു എന്ന് പറഞ്ഞ് നീ എഴുതി കൊടുത്തിട്ടുണ്ടാവില്ലോ പരാതി. ആ പരാതിന്റെ റെസീപ്റ്റ് എവിടെ? ഒന്നുമില്ല. അങ്ങനെ ഒരു സംഭവമേ ഇവിടെ നടന്നിട്ടില്ല. നടന്നിട്ടുണ്ടെങ്കിൽ ഇവന് റെസീപ്റ്റ് കാണിക്കേണ്ടതാണ്. ബാക്കി കണ്ടു നോക്കാം.
പാർട്ട്ണർ എന്തെങ്കിലും ഒരു തെറ്റ്, I mean വേറൊരാളെ നമ്മളെക്കാളും സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോ അവരെ ചോരയിൽ ഓടുന്ന എന്താണെന്നുള്ളത് മനസ്സിലാവും ആൾക്കാർ. ആ ഒരു സാധനം മാത്രം എനിക്കുണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഞാൻ ചോദിച്ചിനി. അപ്പൊ ഫോട്ടോ വീഡിയോ എന്തെല്ലോ വെറൈറ്റി കാണുമ്പോ ഫുള്ള് ടറ ഞാൻ ഇത് ഭയങ്കര വിഷമമായി.
ഓക്കെ, അപ്പൊ നീ റിഫയുടെ ഫോണിൽ നിന്നും കാമുകന്റെ കൂടെയുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ നീ കണ്ടിരിക്കണം അല്ലേ? അങ്ങനെയെങ്കിൽ ആ ഫോട്ടോസും വീഡിയോസും നിന്റെ കയ്യിൽ ഇപ്പൊ ഉണ്ടാവേണ്ടതാണ്. കാരണം റിഫ മരിച്ച ഏതാനും നാള് റിഫയുടെ ഫോൺ നിന്റെ കയ്യിലായിരുന്നല്ലോ. കുറെ കഴിഞ്ഞിട്ടാണല്ലോ നീ പോലീസുകാരെ ഏൽപ്പിച്ചത്. അങ്ങനെയെങ്കിൽ റിഫയുടെ ഫോണിലെ കംപ്ലീറ്റ് ഡാറ്റയും നിന്റെ കയ്യിൽ ഉണ്ടാവണം. ആ ഡാറ്റയിൽ ഈ കാമുകന്റെ ഫോട്ടോസും കാര്യങ്ങളും ഉണ്ടാവില്ലേ? എങ്കിൽ അതെടുത്ത് നീ കാണിക്ക്. അത്രക്കും ധൈര്യം ഉണ്ടെങ്കിൽ, ചങ്കൂറ്റുണ്ടെങ്കിൽ നീ കാണിക്ക്. ഞാൻ വെല്ലുവിളിക്കാണ്. അങ്ങനൊന്നും ഇല്ല, നീ വെറുതെ പറഞ്ഞുണ്ടാക്കാണ്. ബാക്കി പറഞ്ഞിട്ടെന്തായാലും.
അവളെ നെഗറ്റീവ് ആക്കിയിട്ട് ഇതുവരെ എന്റെ മുമ്പിൽ പറഞ്ഞിട്ടില്ല. അതിനുശേഷം എനിക്ക് കുറെ എവിഡൻസ് കാണിച്ചു തരാം. ഞാനാ പിന്നെ കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്.
മെഹനു ഒന്നും ചെയ്തിട്ടില്ല, നമുക്ക് എല്ലാവരും അറിയിക്കണം, നമുക്കുള്ള നെഗറ്റീവ് നമുക്ക് മാറ്റാന്നുള്ള രീതിയിൽ ഞാനാ പറഞ്ഞിട്ടുണ്ടായത്. അത് സമ്മതിക്കാറുണ്ടായില്ല.
ഓക്കെ, അപ്പൊ നിനക്ക് mehanas എല്ലാ എവിഡൻസും കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ? റിഫൈന്റെ അവിഹിതത്തിന്റെ എല്ലാ എവിഡൻസും കാണിച്ചു തന്നിട്ടുണ്ട്. അതിനർത്ഥം മെഹനാസിന്റെ കയ്യിൽ ഇതിന്റെ എല്ലാം എവിഡൻസ് ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ എവിഡൻസ് പബ്ലിക്കിൽ കാണിക്കും. നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ കാണിക്കും മെഹനാസ്. സി, ലോകത്തൊരാണും തന്നെ കുറിച്ച് വ്യാജ ആരോപണങ്ങൾ വരുന്നത് ഒരിക്കലും സഹിക്കില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ താൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാൻ അവൻ ഏതറ്റം വരെയും പോകും. എനിക്കത് തന്നെയാണ് മെഹനാസിനോടും പറയാനുള്ളത്. റിഫയുടെ മരണത്തിൽ നിനക്ക് പങ്കില്ല എന്ന് പൂർണ്ണമായി നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ റിഫയുടെ മേലിൽ ഇപ്പൊ ആരോപിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഉള്ള തെളിവുകൾ നീ ഹാജരാക്കുക. അതിന് നിനക്ക് പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന ഇന്റർവ്യൂവിൽ കരയാൻ നിൽക്കരുത്. ഇതൊക്കെ നീ കാണിക്കുന്ന നാടകമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഇവിടെയുള്ള ജനങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഇവിടെ ഒന്നും പറയുന്നില്ല. റിഫയുടെ പേരും പറഞ്ഞുള്ള നിന്റെ ഈ നാടകം ഇവിടെ നിർത്തിക്കോ, അതാണ് നിനക്ക് നല്ലത്. എന്താണ് ഇതുവരെ നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.